ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാസ്തികർക്ക് പോലും അപമാനമായിട്ടുള്ള ഒരു പരമ ഊളയാണ് ഈ പറയുന്ന ഇവൻ എന്തോ ആയുർവേദ ഡോക്ടറാണ് എന്നൊക്കെയാണ് പറയുന്നത് ആരിഫ് ഹുസൈൻ. ആരിഫ് ഹുസൈനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. ഇപ്പൊ ഒരു പുതിയ പ്രോഗ്രാമുമായിട്ട് എത്തിയിട്ടുണ്ട്. കോയ കോളിംഗ് എന്നാണ് ആ ഒരു പ്രോഗ്രാമിന്റെ പേര്. ഈ ഒരു പ്രോഗ്രാം ഇവൻ ചില ആൾക്കാരെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവരെ കൊണ്ട് ഇവൻ കോൾ ചെയ്യിക്കും. ആണ് ഇവന്റെ ഇപ്പോഴത്തെ ഈ ഒരു പുതിയ മുണഞ്ഞ തുപ്പക്കോളാമ്പി പരിപാടി. എന്താണേലും ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു ചെറ്റ, ഇവനെ ആ രീതിയിലേ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇവന്റെ വായിൽ നിന്ന് വരുന്ന തെമ്മാടിത്തരങ്ങൾ അത്തരത്തിലാണ്. ഒരുപാട് നാസ്തികരുണ്ട്, പക്ഷെ അവരെല്ലാം ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോഴത്തേക്ക് മാന്യമായ ഭാഷയിൽ മാന്യമായ രീതിയിലാണ് വിമർശിക്കാറുള്ളത്. പക്ഷേ ഇവൻ ഒരു നാസ്തികനാണ് എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവൻ നല്ല കറ തീർന്ന ഒരു ജൂതനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവന്റെ പ്രൊഫൈലും ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, ജൂതന്റെ ഫ്ലാഗും ജൂതന്റെ തൊപ്പിയൊക്കെ തലയെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇവിടെ സംഖ്യകൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരമനാറിയാണ് ഈ പറയുന്ന ഈ ഒരു ചെറ്റ. കാരണം എനിക്ക് ഈ ഒരു വാക്കേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പല ആൾക്കാരും എന്നോട് പറഞ്ഞു ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പാടില്ല. പക്ഷെ ഇവനെ കുറിച്ച് പറയുമ്പോൾ അത് തന്നെ പറയും. മറ്റ് നാസ്തികരെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നമ്മൾ അത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം ഇവന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇസ്ലാമിനെ വിമർശിച്ച് ജീവിക്കുക എന്നുള്ള. യഥാർത്ഥ നാസ്തികനാണെന്നുണ്ടെങ്കിൽ അവൻ എല്ലാ മതത്തിനെ കുറിച്ചിട്ട് സംസാരിക്കണം. പക്ഷെ മറ്റു മതങ്ങളെ കുറിച്ചിട്ട് സംസാരിച്ചാൽ ഇവന്റെ കിടുങ്ങാമണി ആൺകുട്ടികൾ അടിച്ച് പൊട്ടിക്കും എന്നുള്ളത് ഇവന് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇവൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവന്റെ മേളിൽ തല കാണില്ല, അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇവിടുത്തെ കാഫറുകളെല്ലാം കൊന്നൊടുക്കണം, കാഫറായിട്ടുള്ള സ്ത്രീകളെയൊക്കെ മാനഭംഗപ്പെടുത്തണം എന്നൊക്കെ ഈ നാറി ഇങ്ങനെ ഇരുന്നോണ്ട് പറഞ്ഞോണ്ട്. ഇപ്പൊ സത്യത്തിൽ എന്താണ് ഇവന്റെ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടി, നല്ല കുമ്മനിടി ഇവന്റെ കൂമ്പിന് കിട്ടാത്തതിന്റെ ഒരു കുറവ് ഞാൻ എന്തായാലും കാണുന്നുണ്ട്. പല ആൾക്കാരും അതിനെക്കുറിച്ചിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ടുള്ള ഒരു വോയിസ് കോളാണ്. അതായത് ഈ കോയ കോൾ എന്ന് പറഞ്ഞ് ഇവനിപ്പോ ഒരു പ്രോഗ്രാം ഉണ്ടാക്കി വെച്ചിട്ട് ആ കോളിലൂടെ ഒരാളിങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് ഇവൻ കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക. കാരണം ലോകത്ത്, അതായത് ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് ആരാണ്? മുസ്ലിമാണ്. അപ്പൊ ഈ വിളിച്ച ആളും പറയുന്നുണ്ട് അത് മുസ്ലിമാണ്. അപ്പം ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോഴത്തേക്ക് എനിക്ക് 2-3 കാര്യങ്ങൾ ഈ വൃത്തികെട്ട നാറിയോട് ചോദിക്കാനുണ്ട്. ന്യൂസിലാൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് ഒരു പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ടിരുന്ന 50 പേരെ വെടിവെച്ചു കൊന്നത് ആരാണ്? അത് പൊക്കോട്ടെ. ഇപ്പോ നമ്മുടെ ഇന്ത്യയിൽ പ്രസന്റ്ലി കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടാണല്ലോ ഈ ഊള സംസാരിക്കുന്നത്. UP-യിൽ ഒരു മസ്ജിദിലേക്ക് സർവേ എടുക്കാൻ വേണ്ടി വന്നതിന്റെ പേരിൽ അവിടെ ഇപ്പൊ 5ഓളം വരുന്ന യുവാക്കളെ വെടിവെച്ചു വന്നു. അതാരാണ് ചെയ്തത്? ഹിന്ദുവിന്റെ പേരിൽ ഇവിടെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്നത് ആരാണ്? ഇവിടുത്തെ ദളിതനെയും ന്യൂനപക്ഷങ്ങൾ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അടിസ്ഥരായിട്ടുള്ള വർഗങ്ങളെ കൊന്നൊടുക്കുന്നത് ആരാണ്? ഈ പറയുന്ന മണിപ്പൂര് കൊല്ലപ്പെടുന്നത് ആരാണ്? ഇതിനെ കുറിച്ചിട്ടൊന്നും ഈ പരമനാറിക്ക് പറയാനോ സംസാരിക്കാനോ ആംബിയർ ഇല്ല, അല്ലെങ്കിൽ ഇവനിക്ക് നട്ടല്ലില്ല, അല്ലെങ്കിൽ കാരണം ഇവിടുത്തെ സംഘപരിവാറിന്റെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികളെ ആൺകുട്ടികൾ ഇവന്റെയൊക്കെ.
എന്റെ ഒരു അഭിപ്രായം. നമുക്കെന്തായാലും ഈ കോയ കോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുണഞ്ഞ പരിപാടിയിൽ ഇയാൾ വിളിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ, എന്താ പറഞ്ഞത് കേട്ടില്ല.
ഹലോ. അതെ, ഒരു മതത്തിനെ മാത്രം ഇങ്ങനെ ചൂഷണം ചെയ്യണ പോലെ അവരുടെ അവരുടെ കുറവുകളും കുറ്റങ്ങളും മാത്രമാണല്ലോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, നിങ്ങൾ ഇസ്ലാം മത വിശ്വാസിയാണോ?
അല്ലല്ല, ഞാൻ ഇസ്ലാമല്ല,
കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല
ഇസ്ലാം ഹിന്ദുവാണ്.
ഞാനൊരു ഹിന്ദുവാണ്.
എന്ന് കരുതി നമുക്ക് സത്യം പറയാതിരിക്കാൻ പറ്റില്ല.
ഇസ്ലാമിൽ വിമർശിക്കുന്ന നമ്മൾ മോശമായിട്ട് എന്താ പറഞ്ഞത്?
ഇസ്രായേൽ ഒരു സമ്പൂർണ്ണ പരാജയത്തിലേക്കുള്ള പോക്കാണ് നടത്തിക്കൊണ്ടിരുന്നതെന്ന് ഒരു 2 ദിവസം മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്.
അല്ല, മോശം എന്ന് പറഞ്ഞാല് എല്ലാ മതത്തിലും പല മോശപ്പെട്ട കാര്യങ്ങളും നടക്കാറുണ്ട്.
ആയിക്കോട്ടെ.
നിലവിൽ
അതിന്റെ ഒന്നാം ഘട്ടം സംഭവിച്ചിരിക്കുകയാണ്.
നിങ്ങൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യമൊന്നും അറിയില്ല അപ്പോ?
ലോകത്ത് നടക്കുന്ന എന്താ ഈ മുസ്ലിംസിന്റെ ഈ ക്രൂരത എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല.
ഇസ്രായേൽ ഹിസ്ബുള്ളയുമായിട്ട് വെടിനിർത്തലിന് തയ്യാറായി.
ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേന്ന്.
വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു.
ലോകത്ത് നടക്കുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
ആരാണ് ഈ വെടിനിർത്തലിന്
ഓക്കെ, ഞാൻ കുറച്ച്
അതായത് ഇപ്പോ ഇസ്രായേൽ പലസ്തീൻ അങ്ങനത്തെയൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
കോപ്പ് കൂട്ടിയത്, അല്ലെങ്കിൽ ആരാണ് അതിന് മുൻകൈ എടുത്തത്?
എല്ലാം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അതിന്റെ പിന്നിലുള്ള മതങ്ങൾ ഏതാന്ന് പറയാം.
അമേരിക്കയാണ് വെടിനിർത്തൽ
ആ,
ഓക്കെ, വഖഫ് നിയമം ഏതാ മതം അതിന്റെ പിന്നിൽ?
പ്രപ്പോസലുമായിട്ട് വന്നത്. അമേരിക്ക ആരുടെ കക്ഷിയാണ്? അമേരിക്ക ഇസ്രായേലിന്റെ കക്ഷിയാണ്.
അതെ, മുസ്ലിമാണ്.
അടുത്തത് യൂണിഫോം സിവിൽ കോഡ് ഏതാണ് നിയമം?
ഇസ്രായേലും അമേരിക്കയും ചേട്ടനും അനിയനുമാണ്. ഒരിക്കലും ഹിസ്ബുള്ളയും അമേരിക്കയും
ആ,
ഏതാ മതം?
തമ്മിൽ ബന്ധമൊന്നുമില്ല.
മുസ്ലിം തന്നെ, മുസ്ലിം.
അപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞിട്ടല്ല അമേരിക്ക പ്രപ്പോസലുമായിട്ട് വന്നത്, ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടാണ്.
ഓക്കെ, ഇനി സ്വവർഗ ലൈംഗികതയ്ക്ക് എതിരെയുള്ള നീക്കങ്ങൾ അതേതാ മതം?
ആ,
ഞങ്ങൾക്കിനി വയ്യ, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം,
അതും മുസ്ലിം തന്നെയാണോ?
ഓക്കെ, ഇനി സ്കൂളിൽ യൂണിസെക്സ് യൂണിഫോമിനെതിരെയുള്ള പ്രക്ഷോഭം ഏതാണ് മതം?
ഒന്ന് സഹായിക്കണം. ഈ ഒരു ആവശ്യവുമായിട്ട് ഇസ്രായേൽ ചെന്നപ്പോൾ ബൈഡൻ അതിനെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടു.
അതെ, അതും മുസ്ലിം തന്നെയാണോ?
പുതിയ പ്രസിഡന്റായിട്ട് വരാൻ പോകുന്ന ട്രംപ് മുൻകൂർ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യും.
ഓക്കെ, ഇനി ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടത്തിയ അക്രമം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മതം ഏതാണ്?
ട്രംപ് വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നിൽക്കും.
അതും മുസ്ലിമാണ്. ഞാൻ മനസ്സിലായി, ഞാൻ
ഓക്കെ, കേൾക്കൂ
കാരണം ഇപ്പോൾ ഉക്രൈൻ
അങ്ങനത്തെ
കേൾക്കൂ കേൾക്കൂ
ആയാലും ഇസ്രായേൽ
ആ
കേൾക്കൂ കേൾക്കൂ.
ആയാലും അടിച്ചു നിൽക്കുന്നത് അമേരിക്ക കൊടുക്കുന്ന സഹായം കൊണ്ടാണ്.
ഇനി നെതർലാൻഡ്സിൽ കഴിഞ്ഞ ദിവസം ജൂതന്മാരെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി, അത് ഏത് മതവിശ്വാസികളാണ്?
അത് ട്രംപ് പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നിർത്തും,
അതും മുസ്ലിം തന്നെയാണ്.
ഓക്കെ, ഇന്നലെ തേക്കടിയിൽ അവിടെ ഒരു കാശ്മീരികളായിട്ടുള്ള ആളുകൾ ജൂതന്മാരായിട്ടുള്ള കുറച്ച്
അമേരിക്കക്കാരുടെ പണമെടുത്തിട്ട് കണ്ടവർക്ക് കൊടുക്കുന്ന ഏർപ്പാട് ഇനി തുടരാൻ
അതറിഞ്ഞു,
ആളുകളോട് വളരെ മോശമായിട്ട് പെരുമാറി, അവരുടെ മതം ഏതാണ്?
പോകുന്നില്ല. അപ്പോ സ്വയം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട്
അതും മുസ്ലിം തന്നെയാണ്.
പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം അവിടെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടിയിട്ട് ഒരു 10 25 ആൾ മരിച്ചു, അത് ഏത് മതമാണ്?
നിർത്തുന്നതാണ് നല്ലതെന്ന് ഇസ്രായേലിന് മനസ്സിലായി. അമേരിക്കയുടെ സഹായം കിട്ടാതായി കഴിഞ്ഞാൽ ഹിസ്ബുള്ള ഇസ്രായേലിൽ കയറി മേയും, ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇപ്പോ അങ്ങനെ നോക്കാൻ അല്ല,
ഏതാന്ന് പറയൂ,
അമേരിക്കയുടെ ഒന്നും സഹായമില്ലാതെ
അതും മുസ്ലിം തന്നെയാണ്.
ഏതാന്ന് പറയൂ. ആ, ഓക്കെ.
തന്നെയാണ് ഹിസ്ബുള്ള ഇത്ര കാലവും ഇവരുമായിട്ട് ഫയർ ചെയ്ത് നിന്നത്.
ഇനി ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കളെയും അതുപോലെ മറ്റു മതസ്ഥരെയും കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് ഏത് മതമാണ്?
അപ്പോ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായം ഇല്ലാതായി കഴിഞ്ഞാൽ
ഞാൻ നിങ്ങളിപ്പോ
ഏതാന്ന് പറയൂ,
എന്താകും അവസ്ഥ?
ചോദിക്കാനേ ഉത്തരം മുസ്ലിം തന്നെ
അതുകൂടാതെ
ഏതാന്ന് പറയൂ,
പറയാൻ പറ്റുള്ളൂ.
ബൈഡൻ താല്പര്യം കാണിച്ചത് അങ്ങനെ യുദ്ധം
ഏതാന്ന് പറയൂ.
അത് മുസ്ലിം തന്നെയാണ്,
നിർത്തിയത് ട്രംപാണെന്ന്
ബംഗ്ലാ മുസ്ലിം.
മുസ്ലിം തന്നെയാണ്.
ആരും പറയരുത്.
പക്ഷെ
അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു അടവ് കൂടിയാണ്.
നൈജീരിയയിൽ ബോക്കോ ഹറാം അവിടെ. ഇനി നിങ്ങൾ വേറെ മതങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു 10 ലിസ്റ്റ്, 10 പേരിങ്ങ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം ഏതാന്ന്.
അതായത് റിപ്പബ്ലിക്കൻസ് അല്ല യുദ്ധം നിർത്തൽ ചെയ്തത്, ഞങ്ങൾ തന്നെയാണോ എന്ന് നാളെ
മറ്റു മതങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളോ
ആ, നിലവിൽ ഇപ്പൊ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ
ലോകമറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചരിത്രത്തിൽ വരാൻ വേണ്ടി ഒരു തീരുമാനം അവരിപ്പോൾ
നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും
പറയൂ.
എടുത്തതാണ്.
മുമ്പ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഇസ്രായേൽ യഥാർത്ഥത്തിൽ
നമ്മളിപ്പോ നിങ്ങൾ
ഇന്നലെ നടന്നതല്ല, മുമ്പ്
ഇങ്ങനെയൊരു വെടിനിർത്തലിന്
ഞാനതാണ് പറയുന്നത്.
നടന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരുപാട് വർഗീയ കലാപങ്ങൾ മുസ്ലിംസിനെതിരെ നടന്നിട്ടുണ്ടല്ലോ.
അവർക്ക് സമ്മതിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് അവരെത്തിയത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്.
ഞാൻ കറണ്ട് അഫയേഴ്സ് ആണ് പറയാറുള്ളത്. തന്നത് എന്തുകൊണ്ട് ഇസ്ലാമിന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇസ്ലാം ആയതുകൊണ്ട്.
അതിലൊന്നാമത്തെ കാരണം, ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം.
കേൾക്കൂ, 10 വിഷയം ഞാൻ പറഞ്ഞു, 10-ന്റെയും പിന്നിൽ ഇസ്ലാമാണ്. അവിടെ ഇസ്ലാം പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടെ എന്തിനാ ഞാൻ ഹിന്ദു മതത്തിനെ വിമർശിക്കുന്നത്?
ഹിസ്ബുള്ളയെ അടിക്കാനാണെന്ന് പറഞ്ഞു
അവിടെ എന്തിനാ ഞാൻ
അല്ല, ഹിന്ദു
കയറി
ക്രിസ്ത്യാനികളെയും വിമർശിക്കുന്നത്?
മതം എന്താ?
ലെബനോനിൽ
ആ,
ഞാൻ ആ ഹിന്ദു മതത്തിനെ കുറ്റം പറയാനല്ല ഞാൻ പറഞ്ഞിരുന്നത്.
കുറേയേറെ കെട്ടിടങ്ങൾ ബോംബിട്ട് തകർക്കുകയും
നിങ്ങൾ ചോദിക്കണം, ഞാൻ വീണ്ടും
അല്ല, അങ്ങനല്ല,
വൈകുന്നേരം പാവപ്പെട്ട ആൾക്കാർ അവിടെ മരിക്കുകയും ചെയ്യും.
ചോദിക്കാം, ഞാൻ വീണ്ടും ചോദിക്കാം.
ഇസ്ലാം മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാ.
ഹിസ്ബുള്ളയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല.
തേക്കടിയിൽ ജൂതന്മാരെ അപമാനിച്ചു വിട്ടു.
ഹിസ്ബുള്ള അവിടെ തന്നെയുണ്ട്, പൂർവാധികം കരുത്തോടെ.
അത് ഏത് മതാണ്?
അപ്പോ ഒരിക്കലും അവരെ
അത് ഏത് മതാണ്?
പള്ളിയിൽ ഇന്നാള് പള്ളിയിൽ
തോൽപ്പിക്കാൻ തങ്ങൾക്ക് പറ്റില്ല.
അത് ഏത് മതാണ്?
കയറിയിട്ട് ഒരു ഇമാമിന്റെ തല വെട്ടി,
വെറുതെ കുറെ ആൾക്കാരെ ബോംബിട്ട് ഇങ്ങനെ
ആ ഉം.
ഇമാമിനെ വെട്ടി.
കൊല്ലാം എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്
അതേത് മതാ?
എനിക്കറിയില്ല ഏത് മതാ.
പൊട്ടൻ നെതന്യാഹുവിന് മനസ്സിലായി.
ആ, അത് ഹിന്ദു മതല്ലേ?
അതുകൂടാതെ ഇസ്രായേലിന് മനസ്സിലായി,
എന്താണ് ഹിന്ദു മതത്തിൽ അങ്ങനെ ഇമാമിന്റെ തലവെട്ടാൻ പറയുന്നുണ്ടോ?
അല്ല അല്ല, അതും ഒരു വർഗീയപരമായിട്ടുള്ള തന്നെയായിരുന്നല്ലോ അത്,
അമേരിക്കയുടെ സഹായം കിട്ടാതായി കഴിഞ്ഞാൽ ഹിസ്ബുള്ള
ഏത് കിതാബിലാണ് അങ്ങനെ
ആ സംഭവം.
ഇസ്രായേലിൽ കയറി മേയും,
പറയണത് ഹിന്ദു മതത്തിന്റെ?
അല്ല,
ഒന്ന് പറഞ്ഞു.
ഇസ്രായേലിനൊന്നും
ആ, ഞാൻ
കിതാബിലൊന്നല്ല, ഞാൻ അങ്ങനെ ഒരു കിതാബിലും
ചെയ്യാൻ പറ്റില്ല.
പറഞ്ഞതെല്ലാം കിതാബിലുള്ള കാര്യം.
അമേരിക്കയുടെ ഒന്നും സഹായമില്ലാതെ തന്നെയാണ് ഹിസ്ബുള്ള ഇത്ര കാലവും ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നത്.
കാഫിറിനെ കൊല്ലണം എന്ന് പറയുന്നത് ഇസ്ലാമിലുള്ളതാണ്. ജൂതനെ വെറുക്കണം, ജൂതനെ വെട്ടിക്കൊല്ലണം എന്ന് പറയുന്നത് ഇസ്ലാമിലുള്ളതാണ്. ഹിജാബ് ഇടണം, ഇല്ലാത്തവനെ തല്ലിക്കൊല്ലണം ഇസ്ലാമിലുള്ളതാണ്.
അപ്പോ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായം ഇല്ലാതായി കഴിഞ്ഞാൽ എന്താകും
അതല്ല.
ഇന്ത്യയിൽ തന്നെ എത്ര മുസ്ലിങ്ങളെ ഈ വർഗീയപരമായിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്.
അവസ്ഥ? അതുകൂടാതെ ബൈഡനച്ചായൻ താല്പര്യം കാണിച്ചത്
എത്ര പേര്?
മുസ്ലിങ്ങളെ
അങ്ങനെ യുദ്ധം നിർത്തിയത്
എത്ര പറയൂ, ലിസ്റ്റ് പറയൂ.
ഈ മുസാഫർനഗറിലും ഗുജറാത്തിലും ഒക്കെ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ട്രംപാണെന്ന് ആരും പറയണ്ട. അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ
ഗുജറാത്തിൽ എന്താ നടന്നത് ഒന്ന്
അപ്പൊ
ഒരു അടവ് കൂടിയാണ്,
പറഞ്ഞേ.
അതൊന്നും വർഗീയ കലാപങ്ങളല്ലേ?
അതായത് റിപ്പബ്ലിക്കൻസ് അല്ല
ഗുജറാത്തിൽ എന്താ നടന്നതെന്ന് പറ.
അതൊന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന സംഭവങ്ങളല്ലേ?
യുദ്ധം നിർത്തൽ ചെയ്തത്, ഞങ്ങൾ തന്നെയാണോ എന്ന് നാളെ
എന്താന്ന് പറയൂ, ഗുജറാത്തിൽ എന്താ നടന്നത്?
ഗുജറാത്തിൽ ഈ വംശഹത്യ നടന്നിട്ടുണ്ടല്ലോ,
ലോകമറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചരിത്രത്തിൽ വരാൻ വേണ്ടി ഒരു
എന്താ നടന്നത്?
ഈ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ടല്ലോ.
തീരുമാനം അവരിപ്പോൾ എടുത്തതാണ്.
മുസ്ലിങ്ങളെ കൂട്ടക്കൊല ഇത് എന്തുകൊണ്ടാണ്
ഇസ്രായേൽ
ആ,
ഗുജറാത്ത് കലാപം ഉണ്ടായത്?
യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു വെടിനിർത്തലിന് അവർക്ക് സമ്മതിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് അവരെത്തിയത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്.
ഗുജറാത്ത് കലാപത്തിന് മുന്നേ ഉണ്ടായ വിഷയം എന്താണ്? ഗോത്ര കലാപം ആരുണ്ടാക്കിയത്? തീ കത്തിച്ചത് ആരാ?
അതിനെ വ്യക്തമായ ഒരു ഉറപ്പില്ലല്ലോ ഇന്ന ആൾക്കാരെ
അതിലൊന്നാമത്തെ കാരണം, ഹിസ്ബുള്ളയെ
അത് ശരി. അപ്പൊ നിങ്ങൾ പറയുന്നതിനൊക്കെ ഉറപ്പുണ്ട്, ഞാൻ
ചെയ്തെന്നുള്ളത്.
പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്ന് അവർക്ക്
പറയണതിന് ഉറപ്പില്ല. അപ്പം ഫോൺ വെച്ചിട്ട് ചെല്ല്,
അങ്ങനല്ല.
നന്നായിട്ട് അറിയാം.
എനിക്ക് വേറെ പണിയുണ്ട്. ശരി.
ഹിസ്ബുള്ളയെ അടിക്കാനാണ്.
സത്യത്തിൽ എനിക്ക് ഈ ഒരു വോയിസ് കോൾ കണ്ടപ്പോഴത്തേക്ക് ഇവന്റെ തന്നെ ഏതോ ഒരാളെ കൊണ്ടിട്ട് ഇത്തരം ചില ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നു, എന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ലോകരാജ്യത്ത് ഇസ്ലാമാണ് ഏറ്റവും വലിയ വൃത്തികേടും നെറിവുകേടും കാണിക്കുന്നതെന്ന് പറയാൻ വേണ്ടി തന്നെ മെനഞ്ഞെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ എടാ, അല്പമെങ്കിലും മൂള നിന്റെ തലയ്ക്കകത്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ കാരണം ഇവന് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ആ അത് മുസ്ലിമാണ്, അത് മുസ്ലിമാണ്. അവസാനം വന്നിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നു, ഈ പള്ളിയിൽ കയറി ഇമാമിന്റെ തല വെട്ടിയത് അതെന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ നാറ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കേട്ട് കാണും. അത് ഏത് കിതാബിലാണ്, ഹൈന്ദവ മത വിശ്വാസത്തിന്റെ ഏത് കിതാബിലാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് കിതാബ് മനുഷ്യനെ കൊല്ലാൻ പറയുന്നത്? നീ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സമുദായത്തിലെ കിതാബുകളിൽ പഠിപ്പിക്കുന്നത് അന്യമതസ്ഥരെ കൊല്ലണം, അന്യമതസ്ഥരെ തലവെട്ടണം, അവരുടെ പള്ളികൾ പൊളിക്കണം, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ തല ഇപ്പോഴും അതുപോലെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മതം എന്താണ് പഠിപ്പിക്കുന്നുള്ള മനസ്സിലാക്കാനുള്ള മൂളെങ്കിലും ഇനിയെങ്കിലും നാറി നിനക്കുണ്ടാകട്ടെ മാത്രമേ ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയുന്നുള്ളൂ. കാരണം നിന്റെ തല പോകാതെ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ, നിന്റെ ദേഹത്തൊരു പോറൽ പോലും ഏക്കാതെ നീ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മതം പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് ഒന്നും കൂടെ നീ ഇരുന്നൊന്ന് ചിന്തിക്കണം. സ്വന്തം വീട്ടുകാർക്കും വേണ്ട, ഏതോ മൂന്നോ നാലോ ഒക്കെ കെട്ടി അവരൊക്കെ തലക്കടിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ള ഒരു പാഴ് ജന്മമാണ് ഈ നാറി. അപ്പൊ ഇവന്റെ ഏറ്റവും വലിയ ഉപജീവന മാർഗം പണിയെടുക്കാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ തെമ്മാടിത്തരം പറഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഇവന്റെ ഒരു ലക്ഷ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റും ഈ ചെകിട്ടത്തടിക്കുന്നതാകട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷയിൽ നിങ്ങളെയൊക്കെ സ്വന്തം venice TV entertainment.